Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിൽ ഇപ്പോൾ എല്ലാവരും ആ, രാവിലെ സമയമാണ്, എല്ലാവരും എഴുന്നേറ്റ് ആ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ, നവീൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടാതെ ഇപ്പം പുറത്തുനിന്ന് ആരും അകത്തേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അത് നവീനാകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അത് നവീനായിരിക്കുമോ ഇല്ലെന്നുള്ളതൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾക്കൊന്നും അറിയത്തില്ല. അത് ബിഗ് ബോസിൻ്റെ മറ്റ് വീഡിയോകൾ പുറത്തു വരുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്താണേലും നവീൻ ഒരു കാരണമില്ലാത്ത കാരണം പറഞ്ഞിട്ടായിരുന്നു പുറത്തു പോയത്. ഒരാവശ്യമില്ലാത്ത ഒരു ഇറങ്ങിപ്പോക്കല്ലായിരുന്നു. നവീൻ ഇങ്ങനെ ഓടിപ്പോവുമായിരുന്നു. എന്തോ ഒരു വാക്ക് പറഞ്ഞ് അതിൻ്റെ പേരിൽ നവീൻ പോവുമായിരുന്നു ചെയ്തത്. അതൊട്ട് ശരിയായില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എന്താണേലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ബിഗ് ബോസിൽ രാവിലെ എല്ലാവരും ആ, ഓരോരോ തിരക്കിലാണ്. നവീൻ്റെ ഇറങ്ങിപ്പോക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോ പ്രേക്ഷകരെ.